എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നുട്ടോ. ഇന്ന് അമ്മ മാത്രല്ല, മോളുണ്ട്. മോളുൻ്റെ അടുത്താണ്. അപ്പൊ ഇന്ന് ഒരു മേക്ക് ഓവറാണ് ശരിക്കും പറയാനെന്ന് വിചാരിച്ചാ. അപ്പൊ ഇതാദ്യം തൊട്ടൊന്ന് കണ്ടു നോക്കിയാലോ നമുക്ക് അവസാനം വരെയും കാണും കേട്ടാ, അപ്പൊ മനസ്സിലാവും. വാ, അപ്പൊ അതെടുത്തു കൊണ്ടുവരാൻ നമുക്ക്. നല്ല ഉണങ്ങിയൊരു തുണി എടുക്കും തുടയ്ക്കാനായിട്ട്. ഈ സ്റ്റാൻഡിന്റെ കഥയൊന്ന് പറഞ്ഞ മോനെ.
ഇത് പണ്ട് വീടുണ്ടായിരുന്നപ്പോഴേ ഡ്രസ്സൊന്നും വെക്കാനും ബുക്സ് ഒന്നും വെക്കാനും ഷെൽഫൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ദിവസം അമ്മ വാങ്ങിച്ചു കൊണ്ടുവന്നതാ അവിടെ നിന്ന്. ഒരു ദിവസം ഓണത്തിന് വിഷുവിനെങ്ങാണ്ട് ഒരു ദിവസം വന്നപ്പോ വാങ്ങിച്ചു കൊണ്ടുവന്നതാ. പിന്നെയാണ് വെച്ചവിടെ എന്നിട്ട് വീട്ടിലിടുന്ന ഡ്രസ്സും കുഞ്ഞിന്റെ ബുക്സും സാധനങ്ങളൊക്കെ. പിന്നെ ഷെൽഫൊക്കെ വന്നപ്പോ പിന്നെ ഇത് എടുക്കാണ്ടായി പാത്രങ്ങൾ വെക്കാനുള്ള സ്റ്റാൻഡാക്കി.
പാത്രങ്ങൾ വെക്കാനായാലും സൗകര്യമായിരുന്നു.
ഇനിയിപ്പോ ഇനിയിപ്പോ വേറെ രൂപത്തിലേക്ക് എത്തി.
ആ, ഇനിയിപ്പോ വേറെ രൂപത്തിലേക്ക് ചെയ്യാൻ പോവത്. നമുക്കത് കളയാനായിട്ട് നമ്മള് അന്ന് അതിന് പത്ത് രണ്ടായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് അത്രയും കണ്ടായില്ലോ.
നല്ല കനുണ്ട് ഇത്, നല്ല വെയിറ്റ് ഉണ്ട്.
ആ, കനുണ്ട് അത്യാവശ്യം. തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചതാ ഞാൻ, ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടു കൊടുത്തതാ. അപ്പൊ അത് നമ്മൾ ഒന്ന് പെയിന്റൊക്കെ അടിച്ച് അതിനെ ആൾക്ക് കളയാനൊരു ഇഷ്ടക്കുറവ്. അപ്പൊ അതിനെന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ആ പണിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടാ. അപ്പൊ കംപ്ലീറ്റ് അപ്പോക്സി കഴിഞ്ഞത് ഇവിടെ അടിക്കണം ഈ സ്ക്രൂ ഇവിടെ. എന്തായാലും ഭംഗിയാവുമ്പോ
സ്ക്രൂ ഒന്നും ഇനി ജീവിതത്തിൽ അയക്കാൻ
അഴിക്കാൻ കിട്ടില്ലേ? അതങ്ങനെ ഇനി അല്ലെങ്കിൽ അതൊക്കെ കിട്ടും. അതൊത്തിരി ഇത് കൊടുത്തിട്ട് ആ മറ്റേ സാധനം ഇട്ട് ഇങ്ങനെ അത് അഴിക്കേണ്ടി വരുന്നില്ലല്ലോ.
വീട് പെയിന്റ് അടിച്ചോണാവും. ഇത്തിരി ഒന്ന് അടിക്കാന്ന് വിചാരിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് ഭംഗി കുറവ്.
ഉം. അപ്പൊ അങ്ങനെ അപ്പോക്സിയുടെ പണി കഴിഞ്ഞില്ലേ മോനെ?
ഉം.
എല്ലാം കഴിഞ്ഞില്ലേ?
ഉം.
ഞാൻ ഒന്നൊരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് അടുത്തത് അടിക്കാം. അടുത്തത് നമുക്ക് ബ്ലാക്ക് അടിച്ചാലോ?
എന്നിട്ട് മോനത്
പണ്ട് നമ്മുടെ ഫോണൊക്കെ വെക്കണ സ്റ്റാൻഡായിരുന്നു.
ആ ഒരു കെടുക്കണ റൂമിലല്ലേ അന്ന് അവിടെ ചുമരും ഇരുന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ അതൊക്കെ പോയി. അപ്പം അത് മൂന്ന് അടിച്ച് നോക്കാം എങ്ങനെ ഇരിക്കുമെന്നറിയാലോ, നമുക്കറിയില്ല അത്.
പെയിന്റ് തൊട്ടാ പിന്നെ സർവ്വതും അടിക്കില്ല മണി.
ആ തൊട്ടാ പിന്നെ കഴിയോ
ഇതൊക്കെ അത്രയും ഇതിലായിട്ട് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളാ അന്ന്.
മോഹിച്ച്.
അന്ന് ഇതുണ്ടായിരുന്നെങ്കി എന്ന് വിചാരിച്ചിട്ട് ഇന്ന് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാട്ടാ, ഓരോന്ന് മോഹിച്ചു വാങ്ങിക്കുന്നത് തന്നെയാ. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോ അതില് നല്ലത് കിട്ടുമ്പോ മാറണതല്ല എല്ലാവരും.
ഇതിപ്പോ വീട് പണി കഴിഞ്ഞ കാരണം മാറിയതാ, അല്ലെങ്കിൽ അതൊക്കെ എന്നാലും ഉണ്ണിയെ.
മോഹങ്ങൾക്കാണ് മനുഷ്യനൊരു
എഞ്ചിനീയർ വന്നിട്ടുണ്ട് കേട്ടാ, എഞ്ചിനീയർ വന്നു. അല്ല കുത്തി
എഞ്ചിനീയറും കൂടിയല്ല, കോൺട്രാക്ടർ പണിയിപ്പിക്കുന്ന ആള്. എഞ്ചിനീയർ ആണെങ്കിൽ വന്ന് നോക്കി പോവുള്ളു.
സൂപ്പർവൈസർ
സൂപ്പർവൈസർ.
കോൺട്രാക്ടർ
അപ്പൊ എങ്ങനെയുണ്ട് അടിച്ചത്? കുഴപ്പമുണ്ടോ വല്ലതും? ഇനി ബാക്കി വല്ല കുറവുണ്ടെന്ന് വെച്ചാ പെയിന്റിന്റെ അത് കൊടുത്ത പണിയെ അടിച്ചോട്ടെ.
ഈ ബ്രഷിന്റെ അടയാളം വരാണ്ട് അടിക്കണം.
അത് വരില്ല അടുത്തതിന്, അടുത്തത് ശരിയാവും.
അടുത്തത് ചേട്ടൻ അടിക്കണേ.
അടുത്തത് മോനാണ് അടിക്കണേ, അടയാളം വരാണ്ട് അടിക്കുന്ന ആള്.
നമ്മുടെ റൂം വൃത്തിയില്ല, നമ്മുടെ റൂം അടിക്ക. അപ്പൊ പറഞ്ഞു, അപ്പൊ ആള് ഫ്രണ്ട് വന്ന് നോക്കി, ഏയ് വലിയ കുഴപ്പമില്ലല്ലോ. ആ അപ്പൊ ഒരു ലിറ്റർ പെയിന്റും കൂടി അടിച്ചു വാങ്ങിച്ചത്.
അടിച്ചപ്പോ അപ്പൊ ബ്രഷ് പാട് കണ്ടില്ലേ ആള്.
അപ്പൊ അപ്പൊ റൂം അടിച്ചു. അപ്പൊ റൂം അടിച്ചപ്പോ ഞാൻ പറഞ്ഞു നമ്മുടെ ഹാള് അടിച്ചടിച്ച് വരുമ്പോ ഓരോ സ്ഥലങ്ങൾ ഭംഗിയില്ലാണ്ടാവാണ്. അപ്പൊ റൂം അടിച്ച് റൂം അടിച്ചപ്പോ നീ ഹാള് അടിക്കാം. അപ്പം നോക്കിയപ്പോ ആ അത് കുഴപ്പമില്ല. അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ബാത്റൂമിന്റെ വാതിൽ വരെ പെയിന്റ് അടിച്ച് ഏഴായിരം രൂപ പെയിന്റിന് ഏഴായിരം രൂപ വരെ പെയിന്റ് അടിച്ചു തന്നു.
പണിക്കാശ് മാത്രം കൊടുത്തില്ല അല്ലേ? അമ്മ പറയാതെപ്പോഴും എന്റെ മോളൊക്കെ അടിച്ചേ, എന്റെ മോളൊക്കെ അടിച്ചേ.
അതല്ല അന്ന് അടിച്ചപ്പോ ഇതൊക്കെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കായിരുന്നേ.
ഉം ആ അങ്ങനെയാണ് ഇതുമ്മയൊക്കെ ആയ പെയിന്റ്.
അപ്പൊ ഇതൊന്നും മാറ്റാൻ പറ്റണ്ട പറ്റിയില്ല. അപ്പൊ ഇതുമ്മക്ക് കുറച്ച് ദിവസം അവിടെ ഇവിടേക്ക് ആയതാണ്.
സ്ക്രൂ ചെയ്ത് അഴിച്ചാ പിന്നെ അവിടെ വെക്കാനും പറ്റില്ലേ, അങ്ങനത്തെ ചുമരുകളൊക്കെ ആടന്നു.
ആ സ്ക്രൂ ചെയ്തത് മറ്റേ ഒരു പ്ലാസ്റ്റിക്കിന്റെ സാധനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രൂ ചെയ്തതായിരുന്നു.
ഉം ഉം
അത് പിന്നെ അഴിച്ചെടുത്ത ഇത് മാവണില്ല ഏട്ടമ്മ, ഒരു ആവാ ഒരു വിഷമമുണ്ട്.
സ്റ്റീല് നല്ല മിനുസല്ലേ മോനെ, അതാവും. ഉള്ളിലൊക്കെ അടിച്ചോ? ഉള്ളിലടിച്ചാ എന്തായാലും ഒന്ന് അടിച്ചു നോക്കാം നമുക്ക്.
പെയിന്റ് അടിച്ചാൽ ചിലപ്പോ ശരിയാവുമായിരിക്കും.
ഉണങ്ങിയില്ലേ മറ്റേ സാധനം? ഉണങ്ങിയില്ലേ? ബ്രഷ് പോരുണ്ടാ? വലിക്കാൻ ബുദ്ധിമുട്ടുണ്ടാ? ആ അത് ഇത്തിരി കൂടി വെള്ളം ആ സാധനം ഒഴിച്ചാൽ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നീങ്ങും. ഉള്ളിൽ വെച്ചാ രണ്ടാളാവുമ്പോൾ വേഗം കഴിയുമല്ലോ.
ഉപ്പന്റെ സൗണ്ടാണോ?
ആ ഇതിനൂടെ ഒഴിച്ചോ? നമ്മൾ ഒഴിക്കുന്നത് ആ വേണ്ട. അത് മോളൂട്ടി ഇത്തിരി പതുക്കിയ, അച്ഛൻ്റെ ഇത്തിരി ഇതാള് ചെയ്യുമല്ല. അത് അത്ര സ്പീഡിലങ്ങട് ഞങ്ങളുടെ പോലെ അങ്ങട് എടുക്കില്ല. എന്നാലും ഒരു ദിവസത്തിൽ കാലത്തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കും. ഇപ്പൊ കറുപ്പ ഫിനിഷ് ചെയ്തു ആള് കേട്ടാ. എന്നിട്ടാന്ന് പറയും മോനെ,
ഇതമ്മ കൊണ്ടുവന്നതാ
തുറന്നു നോക്കട്ടെ അല്ലേ? ഇന്നലെ ഞാൻ വാങ്ങിച്ചതാട്ടാ നമ്മുടെ.
ചെടിച്ചട്ടി സ്റ്റാൻഡ് വെക്കാനായിട്ടേ.
ആ
ഇത് സ്റ്റാൻഡ് വെക്കാനല്ല, ഇത് വേറെ എവിടെയെങ്കിലും ഇൻഡോർ ആയിട്ട് വെക്കാൻ. വെച്ച് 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 സ്ഥലമില്ല കേട്ടാ.
അമ്പത് രൂപ ട്ടാ ഇനി
അടക്കള മുഴുവനും ജനലേമൊക്കെ ചെടിയാ.
ചെടികളാ.
അടക്കള യൂസ് ചെയ്യണില്ലല്ലോ, അത് കാരണം
അടുക്കളയിൽ വലിയ ഇത് വരുന്നില്ലല്ലോ, നമ്മളെ വർക്ക് ഏരിയയിലല്ല എല്ലാ വർക്കും ചെയ്യുന്നത്. അപ്പോൾ അടുക്കളയിൽ നിറയെ ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ എടുക്കുക അടുത്തത്. ഇതിന് അമ്പത് രൂപ ട്ടാ. ഇത് നമ്മൾ കരുവാ പിടിക്കുന്നത് ഞാൻ വാങ്ങിച്ചത് ആൻഡുവിൻ്റെ കടയിൽ നിന്ന്, വേളാങ്കണ്ണി മാതാ.
ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയില്ല.
ഇത് വേറെ,
അത് രണ്ടെണ്ണം.
അത് രണ്ടെണ്ണം ഉണ്ട്. ഇതിന് അറുപത്തഞ്ച് രൂപ. ഇതിൻ്റെ ഉള്ളിലുള്ളതാ കണ്ടാ, ഉള്ളിൽ ഒരെണ്ണം ഇടുന്നതുണ്ട്. പിന്നെ ഇങ്ങനത്തെ ആ നമ്മൾ അടിച്ച സ്റ്റാൻഡില്ലേ, അതുമ്മ ഇത് വെക്കണമെന്നാണ് ആൾ ആഗ്രഹിക്കുന്നത്.
ഇതിപ്പോ ആ സ്റ്റാൻഡ് വെക്കാനായിട്ട് വാങ്ങിച്ചത്.
ചെടികൾ ഇതിൽ കുഞ്ഞു കുഞ്ഞു ചെടികളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
ഹാങ്ങിങ് ആണ് കേട്ടാ. പക്ഷെ ഹാങ് ചെയ്യാനുള്ള സാധനം വാങ്ങിച്ചു.
ആ ആ വേണ്ട, അത് ഞാൻ എടുത്തില്ല. അപ്പൊ ഇതിന് എത്ര പറഞ്ഞമ്മ? നാപ്പത്തി അഞ്ച്.
നാപ്പത്തഞ്ച്. നല്ല ക്വാളിറ്റി ഉള്ളതാ.
ആ നല്ലതാ. കണ്ട,
ഇത് എത്ര ഉണ്ട്?
അത് ഒമ്പതെണ്ണം ഉള്ളൂ.
ഒമ്പതെണ്ണം.
അതുണ്ടായുള്ളൂ അവിടെ ഒമ്പതെണ്ണം ഉണ്ടായി.
അറുപത് രൂപ നാട്ടം എഴുതിയേക്കണ്.
അതെ, അത് ആയി ചങ്ങലടക്കം. ചങ്ങലടക്കം വരുമ്പോ അറുപത് രൂപയാ. പിന്നെ
ഇവിടെ പാത്രങ്ങളില്ലാത്ത കാരണം
അല്ല, ഇങ്ങനത്തെ വക്കുള്ള പാത്രങ്ങളാ മോള് കൊടുത്തിട്ടേ അണ്ട് ചെവിയാ എല്ലാത്തിനും. അപ്പൊ എനിക്കത് അത്ര ഇഷ്ടല്ല. അപ്പൊ ഇത് വല്ലതൊക്കെ ഇങ്ങനെ ഉപ്പേരിയൊക്കെ വെക്കാനായിട്ട് രണ്ട് മൂന്നെണ്ണം കുറച്ചേ വേണ്ടുവേ. പിന്നെ വല്ല ചായ വെക്ക എന്തെങ്കിലുമൊക്കെ വെക്കാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട്.
ഞങ്ങൾ മാത്രമുള്ളപ്പോ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അവിടെ കുറച്ച് കുറച്ച് പാത്രങ്ങൾ അമ്മയ്ക്ക് അത്
ആ ആ പെങ്ങന്മാരൊക്കെ വരും, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളൊക്കെ വരും, എല്ലാവരും കൂടി വരുമ്പോഴാ ആ സമയത്ത് അങ്ങനെ വിളമ്പ എന്നെ പാത്രങ്ങൾ കുറവാന്ന് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ ഉണ്ണിമോള് പറയുമ്പോണം അമ്മയ്ക്കും മക്കൾക്കും പാത്രം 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 ഭയങ്കര ഇഷ്ടാന്ന്. ഇത് കണ്ടു ഇന്നലെ വൈകുന്നേരം ആള് ഇന്നലെ വൈകുന്നേരം വന്നപ്പോ കൊണ്ടുവന്നതാ. അപ്പൊ ഉം നല്ല ഭംഗിയുള്ള പാത്രങ്ങളാട്ടാ.
ഇത് നല്ല കനല്ലേ?
ഇതും ഞാൻ അവിടെ തന്നെയാട്ടാ വാങ്ങിച്ചത്. അതിന്റെ വില അവള് പറഞ്ഞു ഉണ്ണിയെ.
ഇത് എത്ര കനല്ലേ അല്ലേ? ഇത് നൂറ്റി അൻപത്, ഇതിന് നൂറ്റി നാൽപ്പത്.
ആ അത് ഇതിരി കന ആ അതിന് നൂറ്റി അമ്പത്. കനുണ്ട്.
ഇതിന്റെ അത്രക്കില്ല.
ആ അത്
നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്.
മൊത്തത്തിൽ പൊട്ടിയിട്ട് രണ്ടു ദിവസം കിടന്നാ ചാണപ്പൊടി ആവാവുന്ന കാര്യമുള്ളൂ. അത്രയ്ക്ക് പോയി വേക്കണ്ട. ഇങ്ങനത്തെ ഇവിടുത്തെ എങ്ങനെയൊക്കെയാണോ മോനെ?
ഏയ് ഇവിടെ ശരിക്കും ചാണ
ഇവിടെ കുറച്ച് ഞാൻ ഉള്ളതേ ചൂരാൻ വേണ്ട. അവിടെ നിന്ന് ഞാനുള്ളത് ഇങ്ങനെ ഞാൻ എടുത്തതാ നോക്കിയിട്ട് ഞാൻ മുളിക്കിട്ടോ. ഇനി ഇത് നമ്മുടെ പിണ്ണാക്ക് അത് ഞാൻ മോള് ഇന്നലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരെണ്ണം കൂടി മതിയാ?
ഒരു പാത്രം കൂടി മതി. എന്താ കുഴി അടയ്ക്കണ്ട കേട്ടാ. ഇതെടുത്ത് വെക്കണേ പിണ്ണാക്ക്.
വേണം വേണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെച്ചോ.
ആ അതും കലക്കി ഒഴിക്കുന്നില്ലേ, ഏതിനെങ്കിലും മണ്ണിടാൻ പറ്റാത്തതുണ്ടാവേ. അപ്പൊ ഇത്തിരി കലക്കി ഒഴിക്കാം. ചാണുണ്ടല്ലോ അവിടെ,
ചാണം ചീ ഒരു ആ അതൊക്കെ ഉള്ള ഒരു ആ
വെള്ള വെള്ള മണി പോലത്തെ. ആ ആ ആ അമ്മുട്ടി അലിമയൊക്കെ കൊണ്ടുവരുന്ന പോലത്തെ. എന്താ നമുക്കറിയില്ല ചേട്ടാ. അത് അത് കാണിച്ചത് നോക്കട്ടെ.
ആ അവര് ഇതിൽ നിറക്കില്ലേ? ഇത് കമ്പോസ്റ്റ് അത്രേ, ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റ് ആണ്.
ആ ആ ആ ആ ആ ആ ആ ചകിരിച്ചോറും ഉണ്ടെന്നുണ്ട് അല്ലേ?
പുളിപ്പ് ആ ചകിരിച്ചോറാണ് അത്.
ആ ആ ആ ആ ആ ആ ആ ആ അത് നല്ലതാന്ന് പറയുന്നു.
പുളിപ്പൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. പതി പതിമൂന്ന് രൂപ അതിന് കിലോന്.
പകുതി കിലോക്ക്. ആ ആ ഇതെത്ര കിലോ? അഞ്ച് കിലോ മതി മതി മതി.
ആ അഞ്ച് കിലോ.
അതെവിടെ നിന്ന് കിട്ടിയ മേടിക്കാൻ?
ഇത് അല്ലാണ്ട് ഇവിടെ ഒരു പുതിയ കട തുടങ്ങിയിട്ടുണ്ട്.
വാ കൈക്കോട്ട് എടുക്ക്. അടക്കട്ടെ.
മറന്നു.
ചാണം എന്ന് പറയാൻ പറ്റില്ല, ചാണപ്പൊടിയെന്നും പറയാൻ പറ്റില്ല. കുറേയൊക്കെ പൊടിയാട്ടാ, കുറച്ച് ഞാൻ ചാണം പോലത്തെ എടുത്തതാ.
ആ അമ്മയുടെ ബ്രഷൊക്കെ വെക്കില്ലേ, അതിന്റെ മുകളിലുണ്ട്, അല്ലെങ്കിൽ പാദ്യം പുറത്തുണ്ട്. ഞാൻ ഉടുപ്പി
എല്ലാ ചട്ടി നിറച്ചു വിട്ടാ. അപ്പം ഇവിടെ ചെടികളൊക്കെ നിറക്കല് കഴിഞ്ഞില്ലേ മോനെ? ഇനി അടുത്തത് എന്തുട്ടാ? അടുത്തത് എന്തുട്ടാ ഉദ്ദേശിക്കുന്നേ? എവിടെ വെക്കിന്?
ഇവിടെ വെക്കാന്ന് വിചാരിക്കും.
ആ സ്റ്റാൻഡ് ഇവിടെ വെക്കിന്, ഏറയത്തിൻ്റെ ഈ തലയ്ക്കല്ലേ, അധികം വെയിലില്ലാത്തൊരു സ്ഥലത്ത്. അപ്പോൾ ഇങ്ങനെ വെക്കിന, ഇങ്ങനെ വെച്ചാലല്ലേ ഇത്തിരി ഭംഗി മോനെ, നമ്മൾ നോക്കുമ്പോ തന്നെ. അപ്പോൾ അക്വേറിയം പറഞ്ഞ ചെറുത് ചെറിയ ടാങ്കാട്ടായാലൊരു വലിയ മീനുണ്ട്, കണ്ണൻ മീനാ, ഷാർക്ക്. ഇങ്ങനെ വേറെ പേരൊക്കെ കേട്ടാ പറയാ തുണ്ണിവാ എന്നിട്ടാ. ആ ദേ കണ്ട വെള്ളം, അയ്യോ അങ്ങോട്ട് പോയി. അതെന്തിട്ട് ചെയ്ത മോനെ? രണ്ട് തലയ്ക്കും വെള്ളം നിറച്ചാ എന്നിട്ട് അവിടെ വെച്ച് കൊടുത്തു അല്ലേ? അപ്പോൾ വെള്ളം ടാങ്കിലത്തെ വെള്ളം കളയാട്ടാള്. ഒരു മീനുള്ളൂ ഇതില്. പക്ഷെ ഇവിടെ വെയിലടിയുള്ള കാരണം പെട്ടെന്ന് പച്ച കളർ വരും വെള്ളത്തിന്. കൊറിയത്തിന് കഴുകിയെടുത്തൂല മോനെ. മീനിടായിട്ടതിലിനി മീൻ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് ഇടാന്ന്, വെള്ളം ഒഴിച്ചിട്ടേ. അപ്പോൾ എടുത്ത് പൊന്തിക്കാൻ എളുപ്പമല്ല. ഇനി അപ്പോൾ അതെടുത്ത് വെക്കാം. അപ്പോൾ ഈ സ്റ്റാൻഡിനെ ഇവിടെ നിന്ന് മാറ്റണം നമുക്ക്. ഇനി എവിടേക്കാണാവോ മുകളിൽ വെക്കിന്? സ്റ്റാൻഡിനെ എടു എവിടേക്കാണ് വെക്കിന് മോനെ? ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ച് നോക്കിയേ.
സ്റ്റാൻഡ് എവിടേക്ക്
ആ അരുത്തിക്ക് മുക്കിലേക്ക്
അങ്ങനെ
നോക്കി നോക്കിയേ. ഒന്നുണ്ടാ അമ്മയും കൂടി വേണമെങ്കിൽ പിടിക്കാം. പിടിക്കണ
വേണ്ട,
ഗ്ലാസ് എന്ത് ചെയ്യും?
വേണം, അത് സാധനമൊന്നും വേണ്ട,
ചേനീൻ്റെ കയ്യിലുണ്ട് പ്രശ്നം.
പിടിച്ചോളാം.
മാറ്റത്ത് കൊണ്ടൊക്കെ വാഷിംഗ് മെഷീൻ്റെ അവിടെ.
അവിടെ വെക്കാന്ന് വിചാരിച്ച ചെടി പച്ചനെറ്റിൻ്റെ അരുവത്തിങ്ങനെ. പക്ഷെ അപ്പോൾ ആൾക്ക് അവിടെ ഇഷ്ടപ്പെട്ടില്ല. ആ പിന്നെ അത്
ഉണങ്ങിയിട്ടില്ലേ?
പൊന്തിക്ക്. കൈ ഭയങ്കര വേദനയാണ്, അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ പറയുക, അടുപ്പിച്ചിട്ടുണ്ട്
അവിടെ നിൽക്കിട്ടോ.
തുമ്പത്തേക്കുണ്ടാ അല്ലാണ്ട് തുമ്പായ ഞാൻ അതിൻ്റെ അടി ഇളക്കണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഈ ഇറയും ചിലപ്പോൾ വാട്ടർ ലെവലൊന്നും ആവണമെന്നില്ലേ. ഇവിടെ വെക്കുന്നതായിരിക്കും നല്ലത് അല്ലേ? അങ്ങോട്ട് അങ്ങോട്ട് ആയിട്ടിരുന്നോട്ടത്തിരി അത് നല്ലത്. അക്വേറിയം അടിയിലൊന്നും അങ്ങനെ ടാക്കല്ലേ, വല്ല ഫിസർ നിൽക്കണേ കയ്യാ പൊളിയും അത്. വെള്ളം ഒഴിക്കി. വെള്ളം കൂടി ശരിക്കും തെളിഞ്ഞില്ല കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തെളിയൂല്ലേ മോനെ?
തെളിയ വല്ലാണ്ടൊന്നും തെളിയില്ല,
അതെ, മണൽ
തെളിയാറുണ്ടായിരുന്നു.
നമ്മുടെ കണ്ണീര് പോലെ ആവൂട്ടാ, കണ്ണീര് പോലെയാവും അത്.
ഇത് പിന്നെ പുതിയ മണല, അതിലത്തെ പണ്ടത്തെ മണൽ ഞാൻ കളഞ്ഞിട്ടേ പിന്നെ ആ പുതിയ മണല ചിലപ്പോ
ആ പുതിയതെടുത്ത് അത് കുറേ കഴുകണം. കഴുകി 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 ക്ലീൻ ആവണം. രണ്ട് വട്ടം കൂടി കഴുകിങ്ങ ശരിയായേനെ. മതി മതിയില്ലേ? ആദ്യം മറ്റേ ഇരിക്കുമ്പോൾ ഒരു പേടിയായിരുന്നല്ലോ മോനെ.
അത് പൂച്ചയൊക്കെ എപ്പോഴും പറയുവാ മാമ പൂച്ച ചാടട്ടെ മാമ, മാം പൂച്ച ചാടും.
ആ ആ ആ അമ്മ എടുത്തിടാൻ വേണമെങ്കിൽ
എൻ്റെ കയ്യിൽ ഇതാ
അമ്മയുടെ കയ്യിൽ ഭയങ്കര
വേണ്ടമ്മ.
വെച്ചോ. അപ്പോൾ ഓരോ ചട്ടികൾ ഓരോ ചട്ടികൾ അവിടെ വരട്ടെ. ഇത്തിരി കൂടെ അകത്തി അകത്തി വയ്ക്ക്. ആ വലിയത് നടുവിലേക്ക് വെക്കും മോനെ, അത് നടുവിലേക്ക് വെക്ക്. ആ അടിയിൽ വെച്ചാലും മതി, അടിയിലേക്ക് വെച്ചോ. ഫ്രണ്ട് കയറ്റി വെക്കും മോനെ.
ഫ്രണ്ടിലേക്ക് കയറ്റി വെക്കി അങ്ങനെ.
രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് രണ്ട് സ്ഥലത്തുനിന്ന് വ്യൂ ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലും വെക്കായിരുന്നു.
ആ രണ്ട് സൈഡിലും വെക്കായിരുന്നു. അത്രയ്ക്കും വീതിയുണ്ട് അതിന് അല്ലേ?
ഇങ്ങനെ വെച്ചാ അത് വെക്കാട്ടാ.
ആ
ഇങ്ങനെ വെക്കാണെങ്കിൽ അങ്ങനെ വെക്കാം.
അതിനങ്ങനെ വെക്കാനും മോന് ഇഷ്ടമല്ലല്ലോ. പിന്നെ തന്നെയല്ല അതിനൊരു സേഫ് ഉണ്ടാവില്ലേ മോനെ? അല്ല പൂച്ച എങ്ങാനും പെട്ടെന്ന് അല്ല പോകുന്നില്ല, എന്നാലും
അതൊക്കെ ചിലപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ ഞാൻ മാറ്റി വെക്കും. അത് ഒരെണ്ണം വെച്ച് കഴിയുമ്പോഴല്ലേ അടുത്തത്
രണ്ട് സ്ഥലത്തും വെക്കാൻ പറ്റും.
ഓർമ്മ വരാ.
ഇപ്പം നല്ല ഭംഗിയായില്ലേ? ഇനി മുകളിൽ വെക്കി, അക്വേറിയത്തിൻ്റെ അവിടെ വെക്കി. അപ്പം നമ്മുടെ സ്റ്റാൻഡ് അങ്ങനെ പടച്ചു വിട്ടാ കണ്ട. അതിൻ്റെ ഫൈനലായിട്ടുള്ള ഇത് കഴിഞ്ഞു കേട്ടാ.
ആ സ്റ്റാൻഡിന് ഇങ്ങനെയാക്കി കുറച്ചും കൂടി വെക്കായിരുന്നു.
അപ്പം അക്വേറിയത്തിൻ്റെ ഒരു സേഫായില്ല മോനെ, അതാണ് ഏറ്റവും വലിയ കാര്യം.
ആ അക്വേറിയം ഒരു കോർണർ സ്റ്റാൻഡിങ് ഉണ്ട്.
അക്വേറിയത്തിൻ്റെ മുകളിലെന്തോ കരണ്ടിരിക്കുന്നില്ലോ, തുടച്ച് കളഞ്ഞു.
കോർണർ സ്റ്റാൻഡും ഇരുന്ന് പറഞ്ഞത് മണ്ണ അതെൻ്റെ കൈമത്തെ പെയിന്റ്,
ആ അതെ, പെയിൻ്റ് അതൊന്ന് പിടിച്ചു അല്ലേ?
എൻ്റെ കൈമ പെയിന്റ് മറിച്ച്
അപ്പോൾ അത് അങ്ങനെയായി, അല്ലാതായി. പക്ഷെ ആൾക്കങ്ങോട്ട് കുറച്ചും കൂടി തിക്കി വെക്കാറുന്നു ചെടികൾ എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് ഉണ്ണിയെ, ഭംഗിയുണ്ട്, അത് നല്ല ഭംഗിയിലല്ലേ ഇരിക്കണേ, നല്ല വൃത്തിയിലിരിക്കണേ.
അതിന് വാങ്ങിക്കാം. അല്ല ഇനി ഇപ്പോഴെപ്പോഴെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഞാൻ നല്ല ആ ആ ആ
ഉണ്ടാവും ഉണ്ടാവോന്നറിയില്ലല്ലോ. ഇവിടെ ഇവിടെ ഈ സ്ഥലേ ചൂടാണ് ഭയങ്കര. ഷീറ്റും പുളിമരവും മറ്റും മൊത്തത്തിൽ ചൂടാ.
അതന്നെ,
ഉണ്ടാവോ ഇനി ഇതിന്റെ അവസ്ഥ എങ്ങനെയാ നോക്കിയിട്ട് നിറച്ച് വെക്കാം.
ഒരു വരിയും കൂടി വേണമെങ്കിൽ വെച്ച് കൊടുക്കാം അല്ലേ? അത്
ഒരു വരിയും കൂടി വെക്കണമെങ്കിൽ അത് ഇങ്ങനെ ഇടണം, അല്ലെങ്കിൽ ഇവിടെ ഇടണം.
അതന്നെ, അവിടെ ഇടാനൊന്നും പറ്റില്ല. അവിടെ നിന്നിടുമ്പോൾ ഒരു സേഫ് അല്ലാത്ത പോലെയാണ്. പിന്നെ ആ ചെടികളൊന്നും കൂടി തിങ്ങും മോനെ, അതിപ്പോൾ വെച്ചിട്ടും അതിനൊരു വാട്ടവും ഒക്കെ ഉണ്ട്. ആ ചെടികളൊന്ന് വിരിഞ്ഞ്. ആ
കൊറേ അധികം വെച്ചാലും ഈ പറഞ്ഞ മാതിരി വൃത്തി ഉണ്ടാവില്ല, കട്ട കൂട്ടാവും.
അതന്നെ അതന്നെ, അമ്മ വയ്ക്കണ പോലെയാവും.
ഇത് നിറച്ചുണ്ടായാൽ മതി. ചേട്ടനും അമ്മരെ പോലെയാ, ചേട്ടന്മാരെ പോലെയാ.
ആ ആ
എനിക്ക് അങ്ങനെ കട്ടക്കൂട്ടുള്ളതൊന്നും ഇഷ്ടമില്ല. ചേട്ടന്മാരെ പോലെ ഒക്കെ ഇങ്ങനെ വെക്കുമ്പോ തന്നെ പൂങ്കാവനാവണം, അങ്ങനത്തെ ആൾക്കാരവര്.
കട്ടായിട്ട്
എനിക്ക് അങ്ങനെയില്ല. മാളും അങ്ങനെ തന്നെയാ.
ഉം.
ഏറ്റവും തികഞ്ഞത് വാങ്ങിക്കണ ആളാ. ഞാൻ കുഞ്ഞിത് വാങ്ങിച്ചിട്ട് എനിക്കതിങ്ങനെ വലുതാവണ കാണാൻ നല്ല ഇഷ്ടാ.
ഈ വലുതായി വലുതായി വരുമ്പോൾ ഒരു സന്തോഷം ആൾക്ക്.
ആ വലുതായി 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 വരുമ്പോ
ഞാനങ്ങനെ മേടിക്കുന്ന കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ തിങ്ങി നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. തിങ്ങി നിന്നാൽ നല്ല ഹാപ്പിയാണ്. ഒരു പഴുതുണ്ടെങ്കിൽ അവിടെ വേറൊരു ചട്ടി ഞാൻ കൊണ്ടുവന്ന് വെക്കും.
ആ ചേട്ടനൊക്കെ അങ്ങനെ തന്നെയാ.
അങ്ങനെയാ സിജു. സിജുമോ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ എൻ്റെ പോലെ ഇല്ല കേട്ടോ. വെള്ളം ഒഴിച്ച് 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 അവറ്റകളെ കൊല്ലും. വെള്ളം കുടിപ്പിച്ച് കൊല്ലണ ആളാ, ചീക്കുന്നിട്ട്.
ഈ ഈ ചെടിക്കൊന്നും ഒരു തരി പോലും വെള്ളം കൂടി കഴിഞ്ഞാൽ അത് എന്നാ കുറഞ്ഞു കഴിഞ്ഞാൽ അതും കാണിക്കും, കൂടിയാലും കാണിക്കും കുറഞ്ഞാലും കാണിക്കും.
ആ അതന്നെ. നല്ല വെള്ളത്തിൽ തെളിഞ്ഞു കേട്ടാ. മീനെ കണ്ടു തുടങ്ങി കണ്ട. ഇത്തിരി കൂടി കഴിയുമ്പോഴേക്ക് ഇത്തിരി കൂടി തെളിയും.
കുറച്ചും കൂടി തെളിയും അത്. ആ മൂടി വെക്കണം അല്ലെങ്കിൽ
നമ്മുടെ അക്വേറിയത്തിൽ ആ മറ്റേ അതായത് മണൽ പുതിയത് ഇട്ടതാ മോള്, അത് കാരണമാണ് അതങ്ങനെ ഒന്ന്.
പുതിയത് എന്നല്ല, രണ്ട് മൂന്ന് കഴുകലൊക്കെ കഴുകിയിട്ടുള്ളോ.
ഉം. ഉം.
പിന്നെ ഈ ഫിഷ് ടാങ്കിന് അത്ര കളറും ഇല്ല, പഴയതായില്ലേ, എന്തോരം കാലായി.
ഉം. ഉം.
പഴയത് പഴയത് കൊണ്ടുവന്നതാ.
അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ പൊന്നു പോലെ നോക്കി ഓടുന്നതാട്ടാ മീനോളെയൊക്കെ. അത്ര ഇഷ്ടമായിരുന്നു. അവിടെയൊക്കെ വെക്കുമ്പോഴേ ഫ്രണ്ടിലൊരു അറയത്തല്ല വെച്ചോടുന്ന മോനെ ഇതിനെ അത്ര ഇതിൽ നോ നോക്കണതാ അവരൊക്കെ.
ഉം.
ഉം. അപ്പോഴേ കാലത്തോട്ടുള്ള പണിയാട്ടാ. കുറേ നേരമായില്ല മോനെ ഇത് മോനെ പണീനെ പെയിന്റ് അടിച്ചത്.
ചോറൊന്നും വെച്ചിട്ടില്ലേ?
ആ അപ്പോൾ ആ കറിയൊക്കെ വെക്കണേ ഇനി.
ചോറ് വെച്ചിട്ടുണ്ട്, കറി.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടാ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ, ബൈ.